വാർത്തകൾ തുടരുന്നു. അഞ്ചാം തവണയും വൈദ്യുതി ചാർജ് കൂട്ടിയ ജനദ്രോഹ നടപടിക്കെതിരെ ബി ജെ പി നടക്കാവ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി ഭവനിലേക്ക് B J P night March നടത്തി. ജില്ലാ സെക്രട്ടറി പ്രശോഭ് കോട്ടൂളി ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് യൂണിറ്റിന് പതിനാറ് പൈസ കൂട്ടിയത് ജനങ്ങളോടുള്ള ഗവൺമെന്റിന്റെ കനത്ത വെല്ലുവിളിയാണെന്ന് പ്രശോഭ് കോട്ടൂളി പറഞ്ഞു.
അടുത്ത വർഷവും ഇപ്പോഴേ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത വർഷത്തേക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത് പന്ത്രണ്ട് പൈസയാണ്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന മാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അടുത്ത മാസം പിറക്കുമ്പോ ഏകദേശം ഇരുപത്തെട്ട് പൈസയാണ് മൊത്തത്തിൽ വർധന വരുന്നത്. മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിന് ഏകദേശം ഒരു എൺപത്തിനാല് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
സമസ്ത മേഖലയിലും വിലക്കയറ്റം മൂലം പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. ജനങ്ങൾ കടക്ക് പുറത്ത് എന്ന് പറയുന്നതിന് മുൻപ് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പുറത്തു പോവണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബി ജെ പി നടക്കാവ് മണ്ഡലം പ്രസിഡന്റ് കെ ഷൈജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം പി രമണിഭായ്, ജില്ലാ സെക്രട്ടറിയും കൗൺസിലറുമായ അനുരാധ തായാട്ട്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എൻ പി പ്രകാശൻ, പ്രവീൺ തളിയിൽ എന്നിവർ നൈറ്റ് മാർച്ചിന് നേതൃത്വം നൽകി. A C V News, Kozhikode.